ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കോഴികളില്ലാത്തതുകൊണ്ടൊന്നല്ല കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യാത്തത്, നമുക്ക് മടി കൊണ്ടുമല്ല, മഴ കൊണ്ടാണ് വീഡിയോ ഇടാത്തത്. നമ്മളെ വീഡിയോസൊക്കെ എല്ലാവർക്കും അറിയാലോ, പുറത്തുനിന്നാണ് എടുക്കുന്നത്. അപ്പോൾ മഴ കൊണ്ട് പുറത്തിറങ്ങാൻ വയ്യ, മഴ കൊണ്ട് ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇത്തിരി ലേറ്റായി പോയത്. പിന്നെ നമുക്ക് കോഴികളില്ലാത്തൊരവസ്ഥ വരികയാണെങ്കിൽ നമ്മളെ ചാനൽ തന്നെ ഉണ്ടാവില്ല. അപ്പം നമ്മൾ അത് കമ്മ്യൂണിറ്റി ടാബിലൂടെ എല്ലാവരെയും അറിയിക്കുന്നതുമായിരിക്കും കേട്ടോ. ഇപ്പം നമുക്ക് കോഴികളൊക്കെ ഉണ്ട്, പക്ഷേ സെയിലിനുള്ളതായിട്ടൊന്നും ഉള്ളില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസം നല്ല വേനലേനു, അപ്പോൾ നമ്മൾ അട വെച്ചിട്ടും വിരിപ്പിച്ചിട്ടൊന്നും ഇല്ലേനു. അതുകൊണ്ട് കൊടുക്കാനുള്ളത് അത്ര സ്റ്റോക്കില്ല. പക്ഷേ നമുക്ക് ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേന് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന സൂക്കേടാണ് വിരശല്യവും പിന്നെ അതുപോലെ തന്നെ കഫക്കെട്ടും. അപ്പോൾ ആ വിരശല്യം വരാതെക്കാനുള്ള ഒരു തീറ്റയും പിന്നെ നമ്മൾ കഫക്കെട്ടിനുള്ള മരുന്നും പിന്നെ നമ്മളെ കുറച്ച് കോഴികളെയും കാണാം. നല്ല മഴയത്ത് കൊടുക്കാൻ പറ്റിയ ഒരു തീറ്റയാണിത്. ഇത് പച്ച പപ്പായ എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് ഗോതമ്പ് പുതിർത്തിയതാണ്, ഇന്നലെ രാത്രി പുതിർത്തി വെച്ചതാണ്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ചുകൂടി സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ പപ്പായ തൊലി കളഞ്ഞ് നല്ലോണം ഗ്രേറ്റ് ചെയ്ത് വെച്ചതിലേക്ക് ഇന്നലെ കുതിർത്ത് വെച്ച ഗോതമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറ്, പിന്നെ ചോളത്തവിട്, ചോളത്തവിട് നല്ലോണം നനച്ച് വെച്ചതാണിത്, അതും കൂടി മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതിൽ ഞാൻ ചോറിൽ കറി ഉണ്ടാകുമ്പോൾ കറി ഒഴിക്കലുണ്ട്, ഇപ്പോൾ കറി ഇല്ല, അതുകൊണ്ട് ഒഴിച്ചില്ല. അതുകൊണ്ട് ഇത്തിരി പൊടിപ്പ് ഇട്ടിട്ടുണ്ട്, അത് ഇതിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ കൂട്ടിലുള്ള കോഴികൾ കൊത്തുകൂടാതെക്കാൻ പൊടിപ്പ് നല്ലതാണ്. മഴ നല്ലോണം തുടങ്ങിയാൽ തന്നെ എല്ലാവരും വിരമരുന്ന് കൊടുക്കണം കോഴികൾക്ക്, ഇല്ലെങ്കിൽ വിരശല്യം കൂടിയിട്ട് ഇവർ ചത്തുപോകാൻ വരെ സാധ്യത ഉണ്ട്. അപ്പോൾ പിന്നെ മഴ തുടങ്ങുമ്പം തന്നെ ഇനി വിരമരുന്ന് കൊടുക്കാത്ത ആൾക്കാർക്കാണ് ഈ മാതിരി തീറ്റയൊക്കെ കൊടുത്താലും മതി. അപ്പോൾ പപ്പായൻ്റെ പപ്പായ, പച്ച പപ്പായ, പപ്പായൻ്റെ ഇല അതൊക്കെ കൊടുത്താൽ വിരശല്യം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഒരു ദിവസം കൊടുത്തോണ്ട് കാര്യമില്ല, ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും അങ്ങനെയൊക്കെ കൊടുത്താൽ നല്ലതാണ്. ഞാനിപ്പോൾ ഇതാ നമ്മളെ കോഴിക്കുട്ടിയൊക്കെ ഇതാണ് കൊടുത്തിട്ടുള്ളത്. ഓർക്ക് ഇഷ്ടമാണ് പപ്പായ, പച്ച പപ്പായ ഗ്രേറ്റ് ചെയ്ത് കൊടുത്താൽ നല്ലോണം തിന്നും കോഴികൾ. അപ്പോൾ അത് നമ്മൾ വേറെ തീറ്റൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ. മഴ തുടങ്ങിയതിന് ശേഷം ഇവിടെ ഇപ്പോൾ ഭയങ്കര കീരി ശല്യമാണ്. അതുകൊണ്ടിപ്പോൾ കോഴികളൊന്നും വിടലില്ല. എൻ്റെ രണ്ട് വലിയ കോഴികളെയും മൂന്ന് ചെറിയ കുഞ്ഞു കോഴികളെയൊക്കെ കീരി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവരൊന്നും വിട്ടിട്ടില്ല, ഇവർ കൂട്ടിൽ തന്നെയാണ്. ഇപ്പോൾ ഈ മുന്നിൽ നിൽക്കണ ഈ ചുവപ്പും കറുപ്പും കളറുള്ള പൂവൻകുട്ടിക്ക് നല്ലൊരു കഫക്കെട്ടേനി, നിൽക്കാൻ തന്നെ വയ്യാത്തൊരവസ്ഥേനി, മൂക്കുന്നൊക്കെ വെള്ളം ഒലിക്കുക, വായ തുറക്കാൻ വയ്യേനി. അപ്പോൾ അതിന് ഞാൻ കൊടുത്തൊരു നാട്ടുമരുന്ന് എന്താണെന്ന് വെച്ചാൽ ചെറിയുള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളിയും പച്ചമഞ്ഞളും കൂടി നല്ലോണം കുത്തി പിഴിഞ്ഞ് നീരെടുത്തിട്ട് രാവിലെയും കൊടുക്കുക, അഞ്ചാറ് തുള്ളി, വൈകുന്നേരം കൊടുക്കുക. അങ്ങനെ കൊടുത്തപ്പം തന്നെ നല്ല ആക്കണ്ടേനി. പിന്നെ അതുപോലെ ഇംഗ്ലീഷ് മരുന്നാണ് ഈ കൊടുക്കണമെന്ന് വെച്ചാൽ അസിത്രാൾ ടു ഹൺഡ്രഡ് എന്ന് പറഞ്ഞ മരുന്നാട്ടോ കൊടുക്കുക. അതിൻ്റെ ഡോസേജൊക്കെ മരുന്നുമ്പോൾ തന്നെ ഉണ്ട്. പിന്നെ അത് വലിയ കോഴികൾക്കാണെങ്കിൽ അസിത്രാൾ ടു ഹൺഡ്രഡ്, ചെറിയ കോഴികൾക്കാണെങ്കിൽ അസിത്രാൾ ഹൺഡ്രഡ് ഉണ്ട്. അത് ഒരു മാസം ഒന്നര മാസമായ കുട്ടികൾക്ക് അതിൻ്റെയും ഡോസേജ് ബോട്ടിൽമേ തന്നെ ഉണ്ടാവും. പിന്നെ ഏതെങ്കിലും ഒരു കോഴിക്ക് എന്തെങ്കിലും വയ്യായോ കാര്യമോ കാണുകയാണെങ്കിൽ അതിനെ വേഗം തന്നെ മാറ്റിയിടുക, അല്ലെങ്കിൽ വേറെ കോഴികൾക്കും കൂടിയും പെട്ടെന്ന് തന്നെ ആ സൂക്കേട് വരും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീട്ടിലുള്ള മരുന്ന് കൊടുത്തതിൻ്റെ ശേഷം കോഴിക്ക് ആക്കും ഒന്നും കാണുന്നില്ലെങ്കിൽ വേഗം തന്നെ മൃഗാശുപത്രിയിൽ കൊണ്ടുപോകുക. ഇപ്പോൾ തണുപ്പായതിനെക്കൊണ്ട് രോഗം കൂടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കോഴിക്കൂടൊക്കെ നല്ല വൃത്തിക്ക് കൊണ്ടെടുക്കുക. കോഴി കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളെക്കാട്ടിയും പുറത്ത് വിട്ട് വളർത്തുന്ന കോഴികൾക്കാണ് ഈ ഒരു മഴക്കാലത്ത് സൂക്കേട് വരാനുള്ള സാധ്യത ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൂടിൻ്റെ അടുത്തൊക്കെ പരിസരത്തൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കൊണ്ടുനടക്കുക. അപ്പോൾ വെള്ളമൊന്നും കെട്ടി നിൽക്കുന്നില്ല എന്നൊക്കെ ഉറപ്പ് വരുത്തുക. പിന്നെ കൂടിന് ചോർച്ചയോ കാര്യം ഉണ്ടോയെന്നൊക്കെ നോക്കുക, ഉണ്ടെങ്കിലൊക്കെ അടയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൂട് മഴപ്പാറൽ മഴ നേരിട്ട് അടിക്കുന്ന സ്ഥലത്തൊക്കെ നല്ലപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കൊണ്ട് മൂടിയിട്ട് കൊടുക്കുക. പിന്നെ മഴ പോയാൽ നീ ഷീറ്റൊന്നും മാറ്റിയിടാനും മറക്കരുത്, അല്ലെങ്കിൽ ഭയങ്കര വിങ്ങലായി പോവും, കോഴികൾ വിടാതെ അങ്ങനെ നിൽക്കുന്നതല്ലേ. ഞാനിപ്പോൾ ഏത് മഴയാണെങ്കിലും വില വിടലുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു കീരി ശല്യം ഉള്ളതിനെ കൊണ്ട് മാത്രമാണ് ഞാൻ വിടാത്തത്. ഇപ്പോൾ കീരി നമ്മളെ മൂന്നാല് കോഴികളെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കീരീനെ ഇല്ലാതാക്കാൻ എന്തെങ്കിലും വഴി ആർക്കെങ്കിലും അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളി. പിന്നെ അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.